നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് പ്രപഞ്ചം എന്ന നമ്മളുടെ അനുഭവം നിയന്ത്രിക്കുന്നത് ഞാൻ എന്ന ഒരു അനുഭവി ആണ് എന്ന് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സെന്ററിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കറങ്ങുന്ന ഒരു അവസ്ഥയ്ക്ക് ഒരു സെന്റർ ഉണ്ടായിരിക്കണം. കറങ്ങുന്ന അവസ്ഥയ്ക്കെന്നല്ല, എന്തവസ്ഥയ്ക്കും ഒരു സെന്റർ ഉണ്ടായിരിക്കണം. ആ സെന്ററിനെ കേന്ദ്രീ ആ കേന്ദ്രത്തെ ആസ്പദമാക്കിയാണ് അതിന്റെ ചലനങ്ങളെല്ലാം അളക്കാൻ കഴിയുക. എന്ന് വെച്ചാൽ ആപേക്ഷികമായിട്ടാണ് അനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആ ആപേക്ഷികതയിൽ ഒരു ചലനം നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യണമെങ്കിൽ ചലിക്കാത്ത ഒരു ഭാഗം നമ്മൾ ആരോപിക്കണം. ശരിക്കും ചലിക്കാത്ത ഒരെണ്ണം ഉണ്ടാകണമെന്നർത്ഥമില്ല. ശരിക്കും ചലിക്കാത്ത ഒരെണ്ണം ഉണ്ടായ ഉണ്ടായാലേ നമുക്ക് ചലനം അറിയാൻ പറ്റുള്ളൂ എന്നില്ല. ചലനം ഇല്ല എന്ന അവസ്ഥ നമുക്ക് തോന്നിക്കുന്ന വിധത്തിൽ അതിനെ സ്ഥാപിക്കണം. ചലിച്ചു കൊള്ളട്ടെ എന്നുവെച്ചാൽ ബസ്സിൽ കയറി പോകുന്ന ഒരാളിന് കയ്യിലിരിക്കുന്ന ഒരു ബാഗ് താഴെ വയ്ക്കുകയോ അതിൻ്റെ ബസ്സിൻ്റെ ആ പ്ലാറ്റ്ഫോമിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ആ ബസ്സിൻ്റെ പ്ലാറ്റ്ഫോം ചലിക്കാതിരിക്കുകയും ഈ സാധനങ്ങൾ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുമ്പോൾ അത് ചലിക്കുമെന്ന് ധരിക്കുന്നു. പക്ഷെ ബസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് അവസ്ഥയിൽ നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്നുവോ, എന്നുവെച്ചാൽ അതിനോട് യോജിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നുവോ, ഒരു ചേർന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതിനോട് ചേർന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവോ അത് ചലിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ പ്രപഞ്ചത്തിൽ നമ്മുടെ അനുഭവത്തിലുള്ള എല്ലാ വസ്തുക്കളും ചലിച്ചുകൊണ്ട് ആണിരിക്കുന്നത് എന്നാണ്. പക്ഷേ നമ്മൾ സാന്ദർഭികമായിട്ട്, സമയോചിതമായിട്ട്, വ്യാവഹാരികമായിട്ട് ഒന്നിനെ ചലിക്കാത്ത അവസ്ഥയിൽ നമ്മൾ ആരോപിച്ചിട്ട് അതുമായിട്ട് ആപേക്ഷികമായിട്ടാണ് മറ്റുള്ള ചലനങ്ങളെയൊക്കെ നമ്മൾക്ക് അറിയാൻ കഴിയുന്നത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതൊക്കെ എവിടെയാണ്? വ്യാവഹാരിക തലത്തിൽ. വ്യാവഹാരിക തലം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാവഹാരിക തലം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യവഹരിക്കാൻ കഴിയുന്നു. എങ്ങനെയാണ് വ്യവഹാരങ്ങൾ മുഴുവൻ? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് വ്യവഹരിക്കുന്നത്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് തിരിച്ച് ഇതിനൊക്കെ സബ് ഡിവിഷൻസ് ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അത് അങ്ങനെ പറഞ്ഞു പോയാൽ നമുക്ക് മനസ്സിലാകുകയില്ലാത്തത് കാരണം പ്രധാനമായിട്ടും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് തിരിച്ച് ഈ പത്തിന്ദ്രിയങ്ങളും അതിനെ നിയന്ത്രിക്കുന്ന മനസ്സ്, അതിനെ നിയന്ത്രിക്കുന്നതല്ല, അതിനെ ക്രമീകരിക്കുന്ന മനസ്സ്, അതിനെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ബുദ്ധി, അതിനെ അനുഭവത്തിലേക്ക് എത്തിക്കാൻ ആയിട്ടുള്ള അഹങ്കാരം, ഇതിനെയൊക്കെ നമ്മൾ സംസ്കാരമായിട്ട് മാറ്റി വെക്കാനുള്ള ചിത്തം. ഇങ്ങനെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെ ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന് സ്വീകരിച്ചകത്തേക്കെടുക്കുന്ന ഡേറ്റകളെ നാല് വിധത്തിൽ അതിനെ വിഭജിക്കുകയാണ്. പിന്നെ ഒന്നെന്താണ്? അനുഭവം, അതിൻ്റെ യുക്തി, അതിൻ്റെ എന്താണ് പറയുക സ്വീകരണം. അനുഭവിക്കുന്നയാള് വ്യക്തിയാണ്, അത് അഹങ്കാരമാണ്. അഹം എന്നുള്ള ഒരു നിർമ്മിതമായിട്ടുള്ള ആരോപിതമായിട്ടുള്ളത് ആണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതിനാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. അഹം എന്ന താൽക്കാലികമായിട്ട് ആരോപിതമായിട്ടുള്ള അവസ്ഥയാണ് അഹങ്കാരം എന്ന് പറയുക. നമ്മൾ അതിനൊരാകാരം, അഹം എന്നുള്ളതിനൊരാകാരം കൊടുക്കുമ്പോഴാണ് അഹങ്കാരം എന്ന് പറയുക. പിന്നെ എന്താണ് അതിനകത്തേക്ക് അതിൻ്റെ അതിനാണ് അഹങ്കാരത്തിനാണ് എപ്പോഴും അനുഭവമുണ്ടാകുന്നത്. പിന്നെയോ അതിനെ സ്വീകരിക്കുന്ന, സോർട്ട് ചെയ്ത് സ്വീകരിക്കുന്ന മനസ്സ്, അതിനെ യുക്തിപരമായിട്ട് ഈ അനുഭവമാക്കി കൊടുക്കുന്ന ഒരു പ്രോസസ്സ്, അതിനെ ഒരു അഡ്വൈസർ പോലെ ഇത് ഇന്ന ഇന്നൊക്കെ കൊണ്ടുവരുന്നത് മനസ്സാണെങ്കിലും അതിനെ കൃത്യമായിട്ട് സോർട്ട് ചെയ്ത് കൃത്യമായിട്ട് തര അവിടുന്ന് എടുത്തോണ്ട് വരുമ്പോൾ മനസ്സിന് തൻ്റേതായിട്ടുള്ള ഒരു പ്രിലിമിനറി സെലക്ഷൻ കൊണ്ടാണ് എടുത്തോണ്ട് വരുന്നത്. അത് കൊണ്ടുവന്നു കഴിയുമ്പോൾ അതിനെ കൃത്യം കൃത്യമായിട്ട് അതിൻ്റെ സൂക്ഷ്മ അവലോകനം ചെയ്ത് അതിനെയൊക്കെ യുക്തിയുക്തമായിട്ട് അടുക്കും ചിട്ടയായിട്ട് ഏൽപ്പിക്കുന്നതാണ് ബുദ്ധി. അത് കഴിഞ്ഞാൽ ഇതിനെ അനുഭവിക്കുന്നതാണ് അഹങ്കാരം. അത് കഴിഞ്ഞാൽ അതിന് ഒരു ക്രമീകരണമുണ്ടാക്കിയിട്ട് എളുപ്പത്തിന് നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് ഏതൊക്കെയാണോ എപ്പോഴെപ്പോഴൊക്കെ എന്നും എപ്പോഴും എടുക്കേണ്ട കാര്യങ്ങൾ നമുക്ക് കയ്യെത്താവുന്ന ദൂരത്തിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അകലത്തിലായിരിക്കും നമുക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുന്ന എടുക്കുക. വല്ലപ്പോഴും മാത്രമേ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളത് പൂട്ടി വെച്ചേക്കും. അത് നമ്മളെ എപ്പോഴും പൊടി കിട്ട പറ്റുന്ന വിധത്തിലോ അതായിട്ട് പുറത്ത് വയ്ക്കാറില്ല. അതൊക്കെ ഷെൽഫിൽ നമ്മൾ പൂട്ടി വെക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് താൽക്കാലികമായിട്ട് നിരന്തരമായിട്ട് ഉപയോഗമുള്ള വസ്തുക്കളെ ഏറ്റവും അക്സസിബിലിറ്റി ഉണ്ടാകുന്ന വിധത്തിൽ ക്രമീകരിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അതിനോട് കുറച്ചുകൂടി ദൂരെ അതിനുവെച്ച് നമ്മുടെ അക്സസിബിലിറ്റി കുറയുന്നതനുസരിച്ച് ഇങ്ങനെ വന്ന് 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 അവസാനം നല്ലോണം പൂട്ടി വെക്കുന്നത് വരെയുള്ള ആ ഒരു ക്രമീകരണത്തിലാണ് നമ്മളുടെ ചിത്തം എന്ന് പറയുന്നത്. മനസ്സിലുണ്ടോ? മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനും. അപ്പം മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളതാണ് ഏറ്റവും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്നിട്ട് ചിത്തം എന്നുള്ളത് തന്നെ പിന്നെ അകത്തേക്ക് പോയിട്ട് എപ്പോഴും പൂട്ടി വെച്ചിരിക്കുന്നതാണ്. ചിത്തം പൂട്ടി വെച്ചിരിക്കുന്നതാണ്. ആ പൂട്ടി വെച്ചിരിക്കുന്ന ആ ഡേറ്റകളുടെ അതിൻ്റെയും അക്സസിബിലിറ്റി എത്രയാണോ ആവശ്യം അതനുസരിച്ചനുസരിച്ച് ഉള്ളിലേക്ക് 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 പോയി നമുക്ക് ചിലപ്പോൾ ഇത് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുന്ന കാര്യങ്ങൾ പലതും നമുക്കൊരു ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കേണ്ടാത്ത വിധത്തിലാണ് ഇരിക്കുന്നത്. അതേപോലെ ഒട്ടും നമുക്ക് പറ്റാത്ത വിധത്തിലുള്ളതൊക്കെ ഏറ്റവും അടിയിലേക്ക് പോയി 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 അത് നമുക്ക് ഒരു വിധത്തിലും അക്സസിബിലിറ്റി ഇല്ലാത്ത വിധത്തിലുള്ള ഒരു സെന്ററായിട്ട് മാറും. എന്നിട്ട് അവിടുന്ന് പൊട്ടി വെച്ചതിന്റെ ഏറ്റവും അടിയിലാണെന്നർത്ഥം. അത് നമുക്ക് ഈ ഒരു ജീവിതകാലത്തിൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരെ എത്തുമെന്നർത്ഥം. അതിനാണ് അതുകൊണ്ടാണത് വ്യാവഹാരികനെ സംബന്ധിച്ച് ശൂന്യതയിലായിരിക്കും. അപ്പൊ ആ ശൂന്യത തൊട്ട് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു ഫലമാണ്. അതുകൊണ്ട് ആ ശൂന്യത തൊട്ട് ഇപ്പോൾ ഏറ്റവും എപ്പോഴും ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആ കാര്യങ്ങൾ വരെയുള്ളത് നിറഞ്ഞു നിൽക്കും. അതാണ് മനസ്സ് എപ്പോഴും ഏറ്റവും പുറമേ ഉള്ളതിലേക്ക് വരുമ്പോഴത്തേക്കും കറങ്ങുമ്പോൾ ഏറ്റവും സ്കൂളിൽ കൂടുതലായിട്ട് സ്പീഡിൽ കറങ്ങുന്നത് എന്താണ്? ഏറ്റവും പുറത്തുള്ള ഭാഗം. ഒരു ചക്രം കറങ്ങുമ്പോൾ അതിന്റെ സെന്റർ ചലിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ചലനത്തിന്റെ സ്പീഡ് അതിന്റെ ആ സെന്ററിൽ നിന്ന് അടുത്തുള്ളത് വളരെ പതുക്കെയാണ് കറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്പീഡ് കൂടും, പിന്നെ സ്പീഡ് കൂടും, അങ്ങനെ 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 പോയിട്ട് അവസാനം ഏറ്റവും പുറമേ ഉള്ള ഉള്ള ഭാഗങ്ങൾ എന്തായിരിക്കും? അത് വളരെ സ്പീഡിലായിരിക്കും കറങ്ങുക. ആ വിധത്തിലാണ് ഞാൻ എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തിന്റെ ക്രമീകരണം. അപ്പൊ ഏറ്റവും ഉള്ളിലുള്ളത് എന്താണ്? ചിത്തം എന്ന് പറയും. അതാണ് ഷാഫ്റ്റായിട്ട് നിൽക്കുന്നത്. ആ ഷാഫ്റ്റ് ആ ഷാഫ്റ്റ് ബെയറിങ് ചേർന്ന ഷാഫ്റ്റ്, ബെയറിങ് ചേർന്ന ഷാഫ്റ്റ്. അപ്പൊ ബെയറിങ്ങിന്റെ പ്രത്യേകത എന്താണ്? ഈ സ്ഥിരമായിട്ട് നിൽക്കുന്നതിനെയും കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനെയും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. അതിന് അപ്പൊ എന്താണ് പറയുന്നത്? അതിനെ നമുക്ക് ഒരു വശം സ്ഥിരവും ഒരു വശം ചല ചരവുമായിട്ടാണ് ഈ ബെയറിംഗ് എന്ന് പറയുന്നതിന്റെ പ്രവർത്തനം. അത് നമ്മൾ പ്രകൃതിയുടെ ആ ഒരു നിയമത്തെ നമ്മൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ക്രമീകരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണത് ബെയറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉൾവശത്ത് ചലനമില്ല, പുറമേയുള്ള ഭാഗം ഈ കറങ്ങ മറ്റേ ഡിസ്ക് കറങ്ങണതനുസരിച്ച് കറങ്ങും. മനസ്സിലാകുന്നുണ്ടോ? അതേപോലെയാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ നമ്മളുടെ വ്യാവഹാരിക പ്രപഞ്ചവും പാരമാർത്ഥിക പ്രപഞ്ചവും തമ്മിലുള്ള ആ കണക്ഷനുള്ള സ്ഥലം ആയിട്ട് കണക്കാക്കുക. അതിനെ ഇത് വ്യാവഹാരികം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ വേൾഡാണ്, ഭൗതിക ലോകം. പാരമാർത്ഥികം എന്ന് പറഞ്ഞാലോ അത് ആത്മീയമാണ്, അത് ഞാൻ എന്നുള്ളതിലേക്ക് പോവുകയാണ്. അവിടെ തന്നെ പിന്നെയും ഈ ഇതേ വ്യത്യാസമുണ്ട് എല്ലായിടത്തും. അപ്പൊ ശൂന്യത എന്ന് പറയുന്ന ആ ശൂന്യത എന്ന് പറഞ്ഞാൽ അനങ്ങാതെ നിൽക്കുന്നതാണ്, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ചലിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രപഞ്ചം എന്നുള്ള ആ അവസ്ഥ അത് ചലിക്കുന്നത് പാരമാർത്ഥികമായിട്ടുള്ള ബ്രഹ്മം എന്ന ശൂന്യ അനുഭവിയായിട്ടുള്ള ആ അവസ്ഥ, ഇതിൽ രണ്ടും കൂടി എങ്ങനെ ആ സെന്റർ വേണമല്ലോ, അതിന് ഇത് ഒരു ബെയറിങ്ങിന്റെ സ്ഥാനത്താണ് എന്ത് നിൽക്കുന്നത്? ഞാൻ എന്നുള്ള വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയിൽ ചലനങ്ങൾ കൂടി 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 അല്ലെ കുറഞ്ഞു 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 ഏറ്റവും പുറത്ത് മനസ്സ്, മനസ്സ് ചഞ്ചലനാണ്. ആ മനസ്സാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഭയങ്കര ചാട്ടം ചാഞ്ചാട്ടമായിട്ട് അങ്ങനെ ഭയങ്കര സ്പീഡിലും മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് അതിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധി പ്രയോഗിച്ചുകൊണ്ടിരിക്കും. അതിന്റെ യുക്തികളെ മനസ്സിലാക്കിക്കാനും യുക്തി പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട് ബുദ്ധി. അത് കഴിഞ്ഞാൽ ഈ ബുദ്ധിയും മനസ്സും കൂടിയുള്ള കോംപ്രമൈസിന്റെ ഒരു ഭാവം കൊടുത്ത് അഹം എന്നുള്ളത്, ഞാൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി, അത് അഹങ്കാരം. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക്, അപ്പൊ ഇതിന്റെ ബുദ്ധി ചലിക്കുന്ന അത്ര സ്പീഡിൽ മന അല്ല ഇത് മനസ്സ് ചലിക്കുന്ന അത്ര സ്പീഡിൽ ബുദ്ധി ചലിക്കേണ്ടി വരുന്നില്ല. അത് കുറച്ചുകൂടി ഉള്ളിലാണ് നിൽക്കുന്നത്, ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഈ അഹങ്കാരം എന്നുള്ളതിന്റെ അനുഭവത്തിന് വേണ്ടിയിട്ടാണ് ഈ മനസ്സും ഈ ബുദ്ധിയും പ്രവർത്തിക്കുന്നത്. ഈ അഹങ്കാരി അഹങ്കാരമാണ് ഞാൻ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നത്. എന്നാൽ ഈ ഞാൻ ഈ ഞാൻ ഏത് സമയം എനിക്ക് എളുപ്പം എടുക്കാൻ പറ്റ പറ്റുന്ന വിധത്തിൽ ക്രമീകരിക്കുന്ന വിധത്തിൽ ഇതുവരെ പഠിച്ച ബുദ്ധിയും അല്ല മനസ്സ് ബുദ്ധി അഹങ്കാരം നിന്ന് വരുമ്പോഴത്തേക്കും സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ നമ്മളുടെ ഈ എനിക്ക് അഹം ഞാൻ അഹം എന്നുള്ള അവസ്ഥയ്ക്ക് അക്സസിബിലിറ്റി ആവശ്യമുള്ളത് പൊക്കത്തിലും പൊക്കത്തിലും അത് കഴിഞ്ഞ് ആവശ്യം കുറയുന്ന അനുസരിച്ച് അടിയിലേക്കും ക്രമീകരിച്ച് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയിലേക്ക്, എന്ന് വെച്ചാൽ ഇയാളെ സംബന്ധിച്ച് അതില്ല എന്ന് പറയുന്നത് പോലുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ ഒരു ശൂന്യതയോട് സമമായിട്ടുള്ള സെന്റർ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ അഹങ്കാരം ചിത്തം എന്നുള്ള സ്റ്റോറേജും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരുമാതിരി ഞാൻ എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഞാൻ എന്ന് പറയുന്നത് ഒരു അതിൻ്റെ ഒരു ഓവറാൾ ആയിട്ടുള്ള അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി. ഇനി അത് എങ്ങനെയാണ് ഈ പ്രപഞ്ചവും ഞാനുമായിട്ട് തിരിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സൃഷ്ടി സ്വയം ഉണ്ടായിക്കഴിയുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം എന്ന് വിചാരിക്കുന്നു. ഇന്നത് മതി. ഓം നമഃ ശിവായ നമഃ ശിവായ.